വിവാദമായ Janaki versus State of Kerala cinema justice N നഗരേഷിന് മുമ്പാകെ പ്രദർശിപ്പിച്ചു. ഇരുവിഭാഗം അഭിഭാഷകരും ജഡ്ജിയോടൊപ്പം സിനിമ കണ്ടു. Ministry of Information and Broadcasting പ്രതിനിധികളും ഉൾപ്പെടെയാണ് സിനിമ കണ്ടത്. വരുന്ന ബുധനാഴ്ച നിർമ്മാണ കമ്പനിയുടെ ഹർജിയിൽ ഹൈക്കോടതി വാദം കേൾക്കും.
അനുമതി വിവാദത്തിൽ ഉൾപ്പെട്ട Janaki versus State of Kerala ചലച്ചിത്രം രാവിലെ 10 മണിക്ക് എറണാകുളം കളർ പ്ലാനറ്റ് സ്റ്റുഡിയോയിലാണ് ജസ്റ്റിസ് എൻ നഗരേഷിനായി പ്രദർശിപ്പിച്ചത്. ഹൈക്കോടതി ജഡ്ജിയോടൊപ്പം ഇരുവിഭാഗം അഭിഭാഷകരും സിനിമ കണ്ടു. Ministry of Information and Broadcasting പ്രതിനിധികളും ഉൾപ്പെടെയാണ് സിനിമ കണ്ടത്. വരുന്ന ബുധനാഴ്ച നിർമ്മാണ കമ്പനിയുടെ ഹർജി ഹൈക്കോടതി വീണ്ടും പരിഗണിക്കും. സിനിമ കണ്ടതിനു ശേഷം ഹർജിയിൽ തീരുമാനം എടുക്കാമെന്നായിരുന്നു ഹൈക്കോടതിയുടെ നിലപാട്. ജാനകി എന്നത് എങ്ങനെ മതപരമായ വിഷയമാകുമെന്ന് വാദത്തിനിടെ കഴിഞ്ഞ തവണയും ആവർത്തിച്ച ഹൈക്കോടതി ഭാരതത്തിൽ എല്ലാ പേരുകളും ഏറെക്കുറെ ദൈവങ്ങളുമായി ബന്ധപ്പെട്ടവയാണെന്നും ഓർമ്മിപ്പിച്ചിരുന്നു. Janaki versus State of Kerala എന്ന ചിത്രം മാർഗനിർദ്ദേശങ്ങൾ ലംഘിച്ചുവെന്നും 16 വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്ക് കാണാൻ വിലക്കുണ്ടെന്നുമാണ് സെൻസർ ബോർഡ് നേരത്തെ മറുപടി നൽകിയത്. എന്നാൽ കൃത്യമായ രീതിയിൽ പേരൊഴിവാക്കാൻ ആവശ്യപ്പെട്ടതിന്റെ കാരണം വ്യക്തമാക്കാൻ സെൻസർ ബോർഡിന് സാധിക്കാതിരുന്നതിനെ തുടർന്നാണ് ചിത്രം കാണാൻ ഹൈക്കോടതി തീരുമാനിച്ചത്. പേര് മാറ്റാതെ സെൻസർ സർട്ടിഫിക്കറ്റ് അനുവദിക്കാനാകില്ലെന്ന CBFC നിലപാട് കാരണം OTT release അടക്കം വൈകുന്നത് സാമ്പത്തിക നഷ്ടം ഉണ്ടാക്കുന്നുവെന്നാരോപിച്ചാണ് ചിത്രത്തിന്റെ നിർമ്മാണ കമ്പനിയായ കോസ്മോസ് എന്റർടൈൻമെന്റ്സിന്റെ ഹർജി. ജനം, കൊച്ചി.